ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി നീതി പാലിക്കുക. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി നീതി പാലിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്.
നാഷണൽ ജനതാദൾ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി എം ഒ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ആരോഗ്യമേഖലയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, ചികിത്സാ പിഴവുകൾ ഉണ്ടാകുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. നാഷണൽ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി മേടയിൽ അനിൽകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സുമേഷ് പള്ളിക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പി വി പങ്കജാക്ഷൻ, മഹിളാ ജനതാ ജില്ലാ പ്രസിഡന്റ് അനിത സന്തോഷ്, അഹമ്മദ് മാതളശ്ശേരി, കെ വി സതീശൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. അടിക്കടി വിവാദങ്ങളുണ്ടാകുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ എച്ച് ഡി സി പിരിച്ചുവിടുക, രോഗികളോടുള്ള ജീവനക്കാരുടെ ധാർഷ്ട്യം അവസാനിപ്പിക്കുക, സ്വകാര്യ ലാബുകൾക്ക് ഒത്താശ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്.
ഇല്ല, ആരോഗ്യമേഖല വളരെ ഗംഭീരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ എനിക്ക് ശേഷമുള്ള നമ്മുടെ സംസ്ഥാന സെക്രട്ടറി.
ചികിത്സാ പിഴവ് മൂലം മരണങ്ങൾ സംഭവിക്കുകയും അതുപോലെ തന്നെ രോഗികളെ ചികിത്സിക്കാത്തതിന്റെ പ്രതിഷേധമായി രോഗികളുടെ ഡെഡ് ബോഡി ഉൾപ്പെടെ ഹോസ്പിറ്റലിന്റെ മുൻപിൽ വെച്ചുകൊണ്ട് വീട്ടുകാർ സമരം നിൽക്കേണ്ട അവസ്ഥ പോലും വണ്ടാനം ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെ പ്രധാനമായും ഞങ്ങൾ പറയുന്നത്, അവിടെ ഒരു ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഉണ്ട്. ആ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് അമ്പലപ്പുഴ എം എൽ എ ആണ്. ആ അമ്പലപ്പുഴ എം എൽ എയും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ഹോസ്പിറ്റലിലെ സൂപ്രണ്ടും അടങ്ങുന്ന ആ മാനേജ്മെന്റ് കമ്മിറ്റിയാണ് യഥാർത്ഥത്തിൽ ആ ഹോസ്പിറ്റലിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ആ ഹോസ്പിറ്റലിനെ നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടത്. അവിടെ ഒ പി ടിക്കറ്റിന്റെ ഇനത്തിൽ തന്നെ ഒരു ദിവസം എത്രായിരം രൂപ അവിടെ വരുമാനമുണ്ട്. ആ വരുമാനം അവിടെ കെട്ടിക്കിടന്നുകൊണ്ട് ഹോസ്പിറ്റലിലെ സകല ഉപ ഉപകരണങ്ങൾ, ആ ഉപകരണങ്ങൾ സകലതും കേടാക്കിക്കൊണ്ട് എന്താന്ന് വെച്ചാൽ സ്വകാര്യ മേഖലകളിലേക്ക് ചീട്ടെഴുതി കൊടുത്ത് പരിശോധന നടത്തി വരേണ്ട സാഹചര്യമാണ് വണ്ടാനം ഹോസ്പിറ്റലിൽ. ഞാൻ പറഞ്ഞു വന്നത്, ഈ മാനേജ്മെന്റ് കമ്മിറ്റി സ്വരൂപിക്കുന്ന തുകയുണ്ട് എങ്കിൽ ഈ കേടായ ഉപകരണങ്ങൾ എത്രയോ നല്ല രീതിയിൽ നടത്താം. ഞാൻ അനുഭവിച്ചതാണ്. എന്റെ മാതാവിനെയും കൊണ്ട് സ്ട്രോക്ക് വന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചെന്ന് അത്യാഹിതത്തിൽ കയറിയിട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ ഡോക്ടർമാർ നിൽക്കുന്നതല്ലാതെ വേണ്ടുന്ന പരിചരണങ്ങൾ പോലും നൽകാൻ സാധ്യമല്ല. നേരെ.